മോള് റെഡിയായിക്കോളൂ, ഞാൻ കുറച്ചു കഴിഞ്ഞ് വരാം. നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അഭിയുടെ കവിളിൽ ഒന്ന് തഴുകി മീനാക്ഷി റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. റെഡിയായാലോ? മീനാക്ഷി പോയ വഴിയെ നോക്കി നിൽക്കുന്ന അഭിയോടായി ബ്യൂട്ടീഷ്യൻ പറഞ്ഞു. ഉം. അവളൊന്നു മൂളിക്കൊണ്ട് കയ്യിലുള്ള കവർ ബെഡിലേക്ക് വെച്ചു. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം, അതിന് ശേഷം നമുക്ക് തുടങ്ങാം. പറയുന്നതിനോടൊപ്പം തന്നെ കയ്യിലുള്ള ബാഗ് ഡ്രസ്സിംഗ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ബ്യൂട്ടീഷ്യൻ നേരത്തെ ബെഡിലേക്ക് വെച്ച കവർ തുറന്നു. അതിൽ നിന്ന് സാരി പുറത്തേക്കെടുത്തു. Dark wedding Kanchipuram sari. ഒറ്റ നോട്ടത്തിൽ അഭിയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അത്രയും ഭംഗിയുണ്ട് ആ സാരി. സാരി മാത്രമല്ല, അതിനോടൊപ്പം ചെറിയൊരു ജ്വല്ലറി ബോക്സും ഉണ്ടായിരുന്നു. അവൾക്ക് തീരെ ആകാംക്ഷ അടങ്ങിപ്പിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവൾ പോയി ആ ബോക്സ് തുറന്നു. ഒരു ഷോർട്ട് ചെയിനും കമ്മലും രണ്ട് വളകളും. കാണാൻ മനോഹരമായിരിക്കുന്നു. അവളിലൂടെ അതിന്റെ ഭംഗി അവളുടെ കണ്ണുകളിൽ കാണാൻ സാധിക്കും. തുടങ്ങാം മാം. ജ്വല്ലറി ബോക്സിൽ തന്നെ കണ്ണു നട്ടിരിക്കുന്ന അഭിയോട് ബ്യൂട്ടീഷ്യൻ ചോദിച്ചു. അവർ ചോദിച്ചതും അഭി ജ്വല്ലറി ബോക്സ് അവിടെ വെച്ച് ധരിച്ചിരിക്കുന്ന ഡ്രസ്സ് മാറാൻ തുടങ്ങി. അവൾക്ക് അവരുടെ മുന്നിൽ വെച്ച് ഡ്രസ്സ് മാറാൻ ജാള്യത തോന്നിയെങ്കിലും തന്നെ കൊണ്ട് വൃത്തിയിൽ സാരി ഉടുക്കുവാൻ കഴിയില്ലെന്ന് അവൾക്ക് ഉറപ്പുള്ളത് കൊണ്ട് അവരുടെ മുന്നിൽ വെച്ച് തന്നെ ഡ്രസ്സ് മാറി സാരി ഉടുക്കുവാൻ തുടങ്ങി. സാരി ഉടുക്കാൻ ബ്യൂട്ടീഷ്യൻ തന്നെ സഹായിച്ചു. സഹായിക്കുകയല്ല, അത് അവരുടെ കടമയായിരുന്നു. നല്ല ഭംഗിയിൽ സാരി ഉടുപ്പിച്ചു. സാരി ഉടുത്തപ്പോൾ തന്നെ അവളുടെ ഭംഗിയേറി. അത്രയും ചേരുന്നുണ്ട് അവൾക്ക് ആ കളറും സാരിയും. സാരി ഉടുത്ത് കഴിഞ്ഞതും പിന്നെ മേക്കപ്പിലേക്ക് കടന്നിരുന്നു. അവർക്ക് അനുസൃതമായി അഭി ഇരുന്നു കൊടുക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് അവൾക്ക് ഒരറിവുമില്ല. അതുകൊണ്ട് തന്നെ അഭിപ്രായം ചോദിക്കാനോ പറയാനോ നിന്നില്ല. അഞ്ചു മണിയായപ്പോൾ മീനാക്ഷി മുകളിലേക്ക് വന്നു. അഭിയുടെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും മീനാക്ഷിയുടെ വാ തുറന്നുപോയി. എന്തെന്നാൽ തന്റെ കൺമുന്നിലുള്ള അഭി അത്രയും സുന്ദരിയായിരിക്കുന്നു. അഭിക്ക് ഇത്രയും ഭംഗിയുണ്ടെന്ന് മീനാക്ഷി പോലും കരുതിയില്ല. അവർ അവളുടെ അടുത്തേക്ക് പോയി നന്നായി ഒന്ന് ഉഴിഞ്ഞു. ഇതേ സമയം മീനാക്ഷിയുടെ പ്രവൃത്തി നോക്കിക്കാണുകയായിരുന്നു അഭി. എന്റെ കുട്ടിക്ക് കണ്ണ് തട്ടാതിരിക്കാനാ. പറയുന്നതിനോടൊപ്പം അഭിയുടെ നെറുകയിൽ ചുംബനം നൽകാനും മീനാക്ഷി മറന്നില്ല. എന്തിനോ അഭിയുടെ കണ്ണുകൾ നിറഞ്ഞു. മീനാക്ഷിയുടെ സ്നേഹം കാണുമ്പോൾ അവൾക്ക് തന്റെ അമ്മയെ ഓർമ്മ വരുന്നു. അയ്യേ, കണ്ണ് നിറയ്ക്കാതെ, മഷി കലങ്ങുവേ. മീനാക്ഷി പറഞ്ഞതും അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മോള് വാ, താഴെ അമ്മയുടെ അടുത്ത് പോകാം. ഇപ്പോൾ ഹർഷൻ വരും, സമയമായില്ലേ. പറയുന്നതിനോടൊപ്പം മീനാക്ഷി അഭിയുടെ കൈകളിലേക്ക് പിടുത്തമിട്ടിരുന്നു. രണ്ടുപേരും താഴേക്കിറങ്ങുമ്പോൾ ഹാളിൽ മാധവനും അർജുനും രാജേന്ദ്രനും ഇരിപ്പുണ്ടായിരുന്നു. അഭിയെ കണ്ടതും അർജുന്റെ കണ്ണുകൾ മിഴിഞ്ഞു. മറ്റു രണ്ടു പേരിലും അത്ഭുതമായിരുന്നു. നെറുകയിൽ സിന്ദൂരവും ഒരു കുഞ്ഞു പൊട്ടും മാത്രമായിരുന്നു അവളുടെ സൗന്ദര്യം. പക്ഷേ ഇപ്പോൾ കൺമുന്നിൽ കാണുന്ന അഭി ഏറെ വ്യത്യസ്തയാണ്. ആരായാലും നോക്കിപ്പോവും. നന്നായിട്ടുണ്ട് മോളെ. താഴേക്ക് വന്നതും മാധവൻ അഭിയുടെ മുടിയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. അതിനുള്ള മറുപടിയായി അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചത് മാത്രം.
രാജേന്ദ്രന്റെ മനസ്സും അവളെ കണ്ടപ്പോൾ നിറഞ്ഞിരുന്നു. മറ്റെല്ലാം അദ്ദേഹവും മറന്നിരുന്നു. എന്നാൽ അർജുന്റെ കണ്ണുകൾ ഇപ്പോഴും അഭിയിൽ മാത്രമാണ്. ആരായാലും ഒന്ന് കൊതിച്ചു പോവും ഇപ്പോൾ പെണ്ണിനെ കണ്ടാൽ. മീനാക്ഷി അഭിയെയും കൂട്ടി നന്ദിനിയുടെ അടുത്തേക്ക് വന്നു. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോഴേ നന്ദിനി കണ്ണു തുറന്നിരുന്നു. മീനാക്ഷിയെയും അവളുടെ പിറകിലായി വരുന്ന അഭിയെയും കണ്ടപ്പോൾ നന്ദിനിയുടെ കണ്ണുകളും തിളങ്ങാതിരുന്നില്ല. തന്റെ മകന്റെ പെണ്ണ് സുന്ദരിയായിരിക്കുന്നു. അല്ലെങ്കിലും അവൾ സുന്ദരിയാണ്. കുറച്ചും കൂടി ഒരുങ്ങിയപ്പോൾ അവളുടെ ഭംഗിയേറി. നിറഞ്ഞ സന്തോഷമായിരുന്നു നന്ദിനിയുടെ മുഖത്ത്. അതേ സന്തോഷത്തോടെ ഇടം കണ്ണാലെ മീനാക്ഷിയെയും നന്ദിനി നോക്കി. മീനാക്ഷിയും കണ്ണ് ചിമ്മിക്കാണിച്ചു. അതിൽ രണ്ടുപേരും മറ്റെന്തൊക്കെയോ തീരുമാനമെടുത്തതുപോലെ. അഭിയെ മൊത്തത്തിലൊന്ന് മാറ്റിയെടുക്കാമെന്ന് രണ്ടുപേരും തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ചവിട്ടുപടിയാണ് ഇപ്പോഴുള്ള അഭിയുടെ മാറ്റം. അഞ്ചര മണി കഴിഞ്ഞിട്ടും ഹർഷൻ വന്നില്ല. സമയം നീങ്ങുന്നതല്ലാതെ മറ്റൊരു മാറ്റവുമുണ്ടായില്ല. അഭിക്ക് എന്തിനൊക്കെയോ സങ്കടം തോന്നിപ്പോയി. ആഗ്രഹിച്ചതല്ല അദ്ദേഹത്തിന്റെ കൂടെ പോകാൻ. പക്ഷേ പറ്റിക്കേണ്ടായിരുന്നു. എന്തിനാ തന്നെക്കൊണ്ട് ഈ വിഡ്ഢിവേഷം കെട്ടിച്ചത്? മനസ്സിലാണെങ്കിലും അവൾ തന്റെ പരാതികൾ തുറന്നുവിട്ടു. അത്രയെങ്കിലും ആശ്വാസം കിട്ടുമല്ലോ. ഇടയ്ക്ക് നിറഞ്ഞു വരുന്ന കണ്ണുകളും അവൾ ആരും കാണാതെ തുടച്ചു മാറ്റുന്നുമുണ്ട്. എന്താ ഏട്ടാ, അവൻ എത്തിയില്ലേ? മാധവൻ നന്ദിനിയുടെ റൂമിലേക്ക് വന്നതും നന്ദിനി ചോദിച്ചു. ഇല്ല, വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല. നന്ദിനിയുടെ തൊട്ടരികിലിരിക്കുന്ന അഭിയെ ഒന്ന് നോക്കിക്കൊണ്ട് മാധവൻ പറഞ്ഞു. അദ്ദേഹത്തിനും വല്ലായ്മ തോന്നിപ്പോയി. എന്തെന്നാൽ എത്ര നേരമായി ഈ കാത്തുനിൽപ്പ് തുടങ്ങിയിട്ട്. വരുന്നില്ലെങ്കിൽ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതിയാകുമല്ലോ. ഇതിപ്പോൾ എല്ലാ ഒരുക്കവും കഴിഞ്ഞ് മണിക്കൂർ ഒന്നാകുന്നു. ഏട്ടൻ ഒരു കാര്യം ചെയ്, രോഹിത്തിനെ വിളിച്ചു നോക്ക്. അവനുണ്ടാകും ഓഫീസിൽ. നന്ദിനി പറഞ്ഞതും പിന്നെ ഒട്ടും വൈകിച്ചില്ല. മാധവൻ നന്ദിനിയുടെ മുന്നിൽ വെച്ച് തന്നെ രോഹിത്തിന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഒന്ന് രണ്ട് റിങ്ങിന് ശേഷം രോഹിത് കോൾ അറ്റൻഡ് ചെയ്തു. Hello sir. ആ രോഹിത്, ഹർഷൻ ഉണ്ടോ ഓഫീസിൽ? മാധവന്റെ ശബ്ദത്തിൽ ഗൗരവമായിരുന്നു. എന്തെന്നാൽ ഹർഷനോടുള്ള ദേഷ്യം അദ്ദേഹത്തിന് നല്ലതുപോലെ ഉണ്ട്. ഉണ്ട് സാർ, അദ്ദേഹം മീറ്റിംഗിലാണ്. ഫോൺ കട്ട് ചെയ്യാതെ മീറ്റിംഗ് ഹാളിൽ പോയി ഹർഷന് ഫോൺ കൊടുക്കൂ. സാർ, അത് പിന്നെ. അവനൊന്ന് പരുങ്ങി. എന്തെന്നാൽ ഹർഷന്റെ സ്വഭാവം വ്യക്തമായി അറിയുന്നതാണ്. മീറ്റിംഗിനിടയിൽ താനൊരു ഡിസ്റ്റർബൻസായാൽ അദ്ദേഹത്തിന്റെ വായിലുള്ളത് മുഴുവൻ കേൾക്കേണ്ടി വരും. എന്താ ഏതാ എന്നൊന്നും ചോദിക്കില്ല. ചിലപ്പോൾ ഡയറക്റ്റായി ആക്ഷൻ എടുക്കുകയും ചെയ്യും. അതിന്റെ ഭയം രോഹിത്തിന് നന്നായി ഉണ്ട്. അതുകൊണ്ട് തന്നെ മീറ്റിംഗ് ഹാളിലേക്ക് പോകാൻ അവനൊന്ന് മടിച്ചു. കൊണ്ടുപോയി കൊടുക്കൂ, ഞാനാണെന്ന് പറഞ്ഞാൽ മതി. രോഹിത്തിന്റെ പരുങ്ങലിന്റെ അർത്ഥം മനസ്സിലാക്കിയതും മാധവൻ പറഞ്ഞു. അദ്ദേഹത്തിനും അറിയാം ഹർഷന്റെ ഓഫീസിൽ എത്രമാത്രം സ്ട്രിക്റ്റാണെന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സംസാരത്തിലെ കടുപ്പിടുത്തം അല്പമയഞ്ഞു. Yes sir. പിന്നെ ഒന്നും രോഹിത് പറഞ്ഞില്ല. ഫോൺ കട്ട് ചെയ്യാതെ മീറ്റിംഗ് ഹാളിന്റെ ഭാഗത്തേക്കായി നടന്നു. ഹാളിന്റെ മുന്നിലെത്തിയതും അവനൊന്ന് ഡോറിൽ തട്ടി ഡോർ ഓപ്പൺ ചെയ്തു. ഡോർ ഓപ്പൺ ചെയ്തതും മീറ്റിംഗ് ഹാളിലിരിക്കുന്ന ഹർഷൻ ദേഷ്യത്തോടെ രോഹിത്തിനെ നോക്കിയതും ഒരുമിച്ചായിരുന്നു. ഹർഷൻ എന്തെങ്കിലും പറയും മുന്നേ രോഹിത് വേഗം ചെന്ന് ഫോൺ ഹർഷന്റെ കയ്യിലേക്ക് കൊടുത്തു.
മാധവൻ സാറാണ്. സാറിനെ ഒരുപാട് തവണ വിളിച്ചുവെന്ന്. എന്തോ ഇമ്പോർട്ടന്റ് കാര്യം പറയാനാണെന്ന് പറഞ്ഞു. നെറ്റി ചുളിച്ചുള്ള ഹർഷന്റെ നോട്ടം കണ്ടതും വേഗം കാര്യം പറയുകയായിരുന്നു രോഹിത്. ഒപ്പം ഹർഷന്റെ ചുറ്റുമിരിക്കുന്നവരെ അവനൊന്നു നോക്കി. ഹലോ ഹർഷാ. കനത്തിലായിരുന്നു മാധവന്റെ ശബ്ദം. പറയൂ മാമേ. ചോദിക്കുന്നതിനോടൊപ്പം അവൻ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. പറയാനൊന്നുമില്ല. അഞ്ചു മണിക്ക് റിസപ്ഷന് പോകണമെന്ന് പറഞ്ഞിട്ട് നീയെന്തേ വരാത്തത്? ഹോ ഞാൻ മറന്നു ഹോ ഞാൻ മറന്നു. അലസതയായിരുന്നു അവന്റെ ശബ്ദത്തിൽ. അപ്പോൾ റിസപ്ഷന് പോകുന്നില്ലേ? ഹർഷന്റെ സംസാരം തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല മാധവന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശബ്ദവും മുറുകി. യെസ് യെസ് പോകണം. എന്റെ പ്രധാന ക്ലയന്റ്സ് വരുന്നതാണ് പാർട്ടിക്ക്. ആ സമയവും അവന്റെ മനസ്സിൽ ബിസിനസ് മാത്രമായിരുന്നു. ഇനിയെപ്പോൾ? ഞാൻ ഫ്ലാറ്റിൽ പോയി റെഡിയായി നേരെ റിസപ്ഷന് പോവും. ഇവിടുന്ന് ആകുമ്പോൾ ലേറ്റ് ആകില്ലല്ലോ. അപ്പോൾ നിന്റെ ഭാര്യയോ? നീ എവിടെയാ അർജു ഈ സമയം പോകുന്നത്? റൂമിൽ നിന്ന് ഒരുങ്ങി വരുന്നവനെ കണ്ടതും മാധവൻ സംശയത്തോടെ ചോദിച്ചു. ബെസ്റ്റ്. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞതൊന്നും അച്ഛൻ കേട്ടില്ലേ? റിസപ്ഷന് പോകണം. അതിനു വേണ്ടിയാണ് ഞാൻ മാമയോടൊപ്പം ഇവിടെ വന്നത്. ഞാൻ ചിലപ്പോഴൊക്കെ ഇങ്ങോട്ടേക്ക് ഉണ്ടാകും. ഇല്ലെങ്കിൽ നേരെ ഫ്ലാറ്റിലായിരിക്കും. രാവിലെ വരാം. മാമ പറഞ്ഞു രാവിലെ പാലക്കാട്ട് പോകണമെന്ന്. ഷർട്ടിന്റെ സ്ലീവ് ബട്ടൺ ഇടുന്നതിനിടയിലാണ് അവൻ മാധവന് മറുപടി നൽകുന്നത്. ആ സമയം അച്ഛന്റെ മുഖഭാവമൊന്നും അവൻ ശ്രദ്ധിക്കുന്നില്ല. രാജേന്ദ്രനും തൊട്ടരികിൽ ഇരിക്കുന്നുണ്ട്. സ്ലീവ് ബട്ടൺ ഇട്ട് കഴിഞ്ഞതും അവൻ മാധവനെ നോക്കി. അച്ഛന്റെ ഗൗരവമേറിയ മുഖവും എന്തോ വിഷമം തട്ടിയതുപോലെയുള്ള പ്രകൃതവും കാണുമ്പോൾ അവൻ നെറ്റിചുളിച്ചു നോക്കി. എന്തു പറ്റി മാധവൻ മേനോന്? ഒരു താളത്തിൽ അച്ഛന്റെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, നീ പോകാൻ നോക്ക്. മാധവൻ അത്രമാത്രമേ പറഞ്ഞുള്ളൂ. ഒപ്പം അദ്ദേഹം അകത്തേക്ക് പോവുകയും ചെയ്തു. അച്ഛൻ പോകുന്നത് നോക്കി അടുത്തിരിക്കുന്ന രാജേന്ദ്രനെ അർജുൻ നോക്കി. എന്തു പറ്റി അച്ഛന്? കുറച്ചു മുമ്പ് വരെ ആൾ നല്ല ആക്റ്റീവ് ആയിരുന്നല്ലോ. തന്നിലെ സംശയം രാജേന്ദ്രനോട് ചോദിക്കുകയായിരുന്നു അർജുൻ. ആ മുഖം വാടാൻ ആ മുഖം വാടാൻ കാരണം മറ്റൊന്നുമല്ല, അഭിയാണ്. രാജേന്ദ്രൻ ഉടനെ അവനുള്ള മറുപടി നൽകി. അഭിയോ? എന്താ കാര്യം? പറയുന്നതിനോടൊപ്പം അവൻ ചുറ്റും നോക്കി. എന്തെന്നാൽ അഞ്ചു മണിയാകുമ്പോൾ ഹർഷനും അഭിയും റിസപ്ഷന് പോകുമെന്നാണ് പറഞ്ഞത്. പിന്നെ എന്തിനാണ് ഇപ്പോൾ അഭിയെക്കുറിച്ച് ഒരു ചർച്ച? സംശയം തോന്നാതിരുന്നില്ല അവന്. ആ കൊച്ച് അഞ്ചു മണിയാകുമ്പോഴേ റെഡിയായി നിന്നതാ. നീയും കണ്ടതല്ലേ? ആറു മണിയായിട്ടും ഹർഷനെ കാണാഞ്ഞിട്ട് മാധവൻ ഓഫീസിലുള്ള ആരുടെയോ ഫോണിൽ വിളിച്ച് ഹർഷനെ കണക്ട് ചെയ്തു. അവനാകട്ടെ റിസപ്ഷന്റെ കാര്യം മറന്നിരിക്കുകയായിരുന്നു. മാധവൻ ഓർമ്മിപ്പിച്ചതും അവൻ ഫ്ലാറ്റിൽ നിന്നു മാറി നേരെ റിസപ്ഷന് പോകാമെന്ന് പറഞ്ഞുവത്രേ. അപ്പോൾ തന്റെ ഭാര്യയോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറയുകയാണ് ഒരു ടാക്സി വിളിച്ച് അവളെ റിസപ്ഷൻ ഹാളിലേക്ക് പറഞ്ഞയക്കാന്ന്.
അത്രയും പറഞ്ഞു അവൻ ഫോൺ കട്ട് ചെയ്തുവെന്ന്. മാധവന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. നന്ദിനിയോട് പറയാൻ കഴിയില്ലല്ലോ, ആ മനസ്സ് വിഷമിച്ചാലോ. ആ കൊച്ചാണെങ്കിൽ ഇപ്പോൾ നന്ദിനിയുടെ റൂമിൽ നിന്ന് മുറിയിലേക്ക് പോയതേയുള്ളൂ. പാവം, അതാകെ ഒരുങ്ങി നിന്നിട്ട്. രാജേന്ദ്രനും സങ്കടം തോന്നിപ്പോയി അഭിയുടെ അവസ്ഥ ഓർത്തപ്പോൾ. ഇതാണോ ഇത്ര വലിയ കാര്യം? ഞാനെന്തായാലും അവിടേക്കല്ലേ, ഞാൻ കൂട്ടി പോകാം അഭിയെ. ഹർഷൻ ഉണ്ടാകുമല്ലോ അവിടെ. അർജു പറഞ്ഞതും മുറിയിലേക്ക് പോയ മാധവൻ അത് കേൾക്കുകയായിരുന്നു. തിരിച്ചു മാധവൻ അർജുന്റെ അടുത്തേക്ക് തന്നെ വന്നു. എന്തെന്നാൽ മകന്റെ ആ വാക്കുകൾ അച്ഛന് അത്രയ്ക്കും ആശ്വാസമേകിയിരുന്നു. അതാ നല്ലത്, നീ പോകുമ്പോൾ മോളെയും കൂട്ടിക്കോ. നന്ദിനിയോട് പറഞ്ഞേക്ക് ഹർഷൻ വിളിച്ചു നിന്റെ കൂടെ മോളെ പറഞ്ഞയക്കാൻ പറഞ്ഞിരുന്നുവെന്ന്. ആ ഏട്ടന്റെ മനസ്സ് ആഗ്രഹിക്കുന്നത് തന്റെ കുഞ്ഞു പെങ്ങളുടെ മനസ്സ് നോവരുത് എന്ന് മാത്രമാണ്. അതിനാണ് ഇപ്പോൾ ഒരു പരിഹാരം കണ്ടിരിക്കുന്നത്. എന്തെന്നാൽ നന്ദിനിയുടെ ആ ഏട്ടൻ മനസ്സിലാക്കുന്നു. നന്ദിനിയോട് പറഞ്ഞേക്ക് ഹർഷൻ വിളിച്ചു നിന്റെ കൂടെ മോളെ പറഞ്ഞയക്കാൻ പറഞ്ഞിരുന്നുവെന്ന്. ആ ഏട്ടന്റെ മനസ്സ് ആഗ്രഹിക്കുന്നത് തന്റെ കുഞ്ഞു പെങ്ങളുടെ മനസ്സ് നോവരുത് എന്ന് മാത്രമാണ്. അതിനാണ് ഇപ്പോൾ ഒരു പരിഹാരം കണ്ടിരിക്കുന്നത്. എന്തെന്നാൽ നന്ദിനിയുടെ മനസ്സ് ഇപ്പോൾ ആകെ കലങ്ങിയിട്ടുണ്ടായിരിക്കുമെന്ന് ആ ഏട്ടൻ മനസ്സിലാക്കുന്നു. പിന്നെ ഒട്ടും സമയം വൈകിച്ചില്ല. അർജുൻ നേരെ നന്ദിനിയുടെ അടുത്ത് പോയി കാര്യങ്ങൾ അവതരിപ്പിച്ചു. നന്ദിനി നിറഞ്ഞ സന്തോഷത്തോടെ അനുവാദം നൽകിയതും മീനാക്ഷിയോട് മുകളിൽ പോയി അഭിയെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു മാധവൻ. മുകളിലെ റൂമിൽ മീനാക്ഷി പോകുമ്പോൾ കാണുന്നത് ചരിഞ്ഞു കിടക്കുന്ന അഭിയെയാണ്. അത് കണ്ടപ്പോൾ മീനാക്ഷിക്ക് വല്ലായ്മ തോന്നി. എന്തെന്നാൽ മീനാക്ഷിക്ക് അറിയാം ഇത്രയും നന്നായി ഒരുങ്ങി നിന്നിട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ എത്രമാത്രം വേദനിപ്പിക്കുമെന്ന്. എന്നാലും ആ വല്ലായ്മ മറച്ചുവെച്ച് സന്തോഷത്തോടെ അഭിയുടെ അടുത്തേക്ക് വന്നു. അല്ല, മോള് കിടക്കുകയാണോ? ദേ ഇപ്പോൾ മണി ആറരയായി. ദേ മോളോട് ഹർഷൻ പോകാൻ പറഞ്ഞിരിക്കുന്നു. മീനാക്ഷിയുടെ ശബ്ദം കേട്ടതും അഭി ഞെട്ടി എഴുന്നേറ്റിരുന്നു. ഒപ്പം മീനാക്ഷി പറയുന്നതെല്ലാം കേൾക്കുകയായിരുന്നു. ദേ മോളെ താഴെ കാത്തു നിൽപ്പുണ്ട്, വേഗം വാ. പറയുന്നതിനോടൊപ്പം അവളുടെ മുടിയൊന്ന് ശരിയാക്കുവാനും മീനാക്ഷി മറന്നില്ല. മീനാക്ഷി റൂമിൽ നിന്ന് മുന്നിലും പിറകിലായി അഭിയും നടന്നു. അഭിക്ക് എന്തോ ഇപ്പോൾ ഹർഷന്റെ കൂടെ പോകുവാൻ തീരെ താല്പര്യം തോന്നുന്നില്ല. നേരത്തെ ലിവിംഗ് റൂമിൽ നിന്നുള്ള സംഭാഷണങ്ങൾ ഏറെക്കുറെ അവളും കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ കൂടെയുള്ള യാത്ര അത്രയും മടുപ്പുണ്ടാക്കുമെന്ന് അവൾ ഓർത്തു. ഒപ്പം അവന്റെ മനസ്സ് കീറിമുറിക്കുന്ന വിധത്തിലുള്ള സംസാരവും കേൾക്കേണ്ടിവരുമെന്ന് അവൾ ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെ അവന്റെ കൂടെ പോകുവാൻ അവൾക്ക് തീരെ താല്പര്യവും തോന്നിയില്ല. എന്നാൽ ഓരോ സ്റ്റെപ്പും താഴേക്കിറങ്ങുമ്പോൾ ലിവിംഗ് റൂമിൽ ഹർഷനെ മാത്രം അവൾ കണ്ടില്ല. എന്നാൽ തങ്ങളെ മാത്രം നോക്കി നിൽപ്പുണ്ടായിരുന്നു അർജുൻ. അർജുന്റെ ഈ നോട്ടവും പുഞ്ചിരിയും പെണ്ണിനെ വല്ലാതെ തളർത്തുന്നു. അർജു പുഞ്ചിരിക്കുമ്പോൾ തിരിച്ച് എങ്ങനെ ചിരിക്കാതിരിക്കും? ചുണ്ടിൽ ചെറുപുഞ്ചിരി അവളും അവന് നൽകി. എന്നാൽ നേരം വൈകിക്കേണ്ട, രണ്ടാളും ഇറങ്ങിക്കോളൂ. മീനാക്ഷിയും അഭിയും ലിവിംഗ് റൂമിലേക്ക് എത്തിയതും മാധവൻ പറഞ്ഞു. അർജുൻ ഒന്ന് അഭിയെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ഒപ്പം എല്ലാവരോടും യാത്ര പറഞ്ഞു. എന്നാൽ അഭി മാത്രം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ പകച്ചു നോക്കുന്നുമുണ്ട്. രണ്ടാളും ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞാൽ? അവൾക്ക് സംശയമായി. അദ്ദേഹത്തിന്റെ കൂടെയല്ലേ? ഹർഷനെ ഇവിടെയെങ്ങും കാണുന്നില്ല. മോള് പൊയ്ക്കോളൂ, ദേ അർജുൻ കാർ സ്റ്റാർട്ട് ചെയ്തു. ഹർഷൻ റിസപ്ഷൻ ഹാളിലുണ്ടാകും മാധവൻ പറഞ്ഞതും അവൾ അത്ഭുതത്തോടെ നോക്കിപ്പോയി. അർജുന്റെ കൂടെയാണോ താൻ പോകേണ്ടത്? അവൾക്കെന്തോ അർജുനെ ഫേസ് ചെയ്യാൻ ഒരു മടി പോലെ തോന്നി. എന്തിനാണെന്ന് അവൾ അറിയുന്നുമില്ല. പുറത്തുനിന്ന് കാർ ഹോണടിക്കുന്ന ശബ്ദം കേട്ടതും അവൾ വേഗം എല്ലാവരെയും നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. പോകുമ്പോൾ തന്നെ കണ്ടു ഫ്രണ്ട് ഡോർ തനിക്കായി തുറന്നിട്ടിരിക്കുന്ന അർജുനെ. അവൾ സാരി പ്ലീറ്റ് മുന്നോട്ട് കയറ്റിവെച്ചു അവൻ തുറന്നുവെച്ച ഡോറിന്റെ ഭാഗത്തേക്ക് കയറി. അവൾ കയറിയതും അവൻ ഇരുന്നിടത്ത് നിന്ന് നീട്ടി വലിഞ്ഞു കാർ ഡോർ ക്ലോസ് ചെയ്തു. ഒപ്പം അവൾക്ക് ബെൽറ്റ് ഇട്ട് കൊടുക്കുകയും ചെയ്തു. എന്നാൽ പെണ്ണാണെങ്കിൽ അർജുന്റെ പ്രവൃത്തിയൊക്കെ നിറഞ്ഞ വിറയലോടു കൂടിയാണ് കാണുന്നത്. അവന്റെ സ്പർശനം അവളെ വല്ലാതെയാക്കുന്നു. ഒപ്പം തന്നെ ഇത്രമാത്രം കെയർ ചെയ്യുമ്പോൾ അവനോട് സഹതാപവും തോന്നുന്നു. ഹർഷന്റെ ഭാര്യ എന്ന പരിഗണനയായിരിക്കും തനിക്ക് തരുന്നത്. പക്ഷേ അതൊക്കെ ഒരു നാടകമാണെന്ന് അറിഞ്ഞാൽ അദ്ദേഹത്തിനുള്ള അതേ കോപം ഇദ്ദേഹത്തിനും തന്നോടുണ്ടാകുമെന്ന് അവൾ ഉറപ്പിച്ചു. താനൊരു മോശം പെണ്ണായി ചിത്രീകരിക്കും. പലതും ഓർക്കുമ്പോൾ അവളുടെ മനസ്സ് ചുട്ടുപൊള്ളി. രണ്ടുപേരും കാറുമായി മുന്നോട്ടു പോകുന്നത് മറ്റു മൂന്നു പേരും സിറ്റൗട്ടിൽ നിന്ന് നോക്കി നിൽപ്പുണ്ടായിരുന്നു. മാധവന്റെയും മീനാക്ഷിയുടെയും മുഖത്ത് നല്ല പുഞ്ചിരിയായിരുന്നു. അതേ പുഞ്ചിരിയോടെ അവർ അകത്തേക്ക് പോയി. എന്നാൽ രാജേന്ദ്രന്റെ മുഖത്തു മാത്രം സംശയം നിഴലിച്ചു. അത് മറ്റൊന്നുമല്ല, അർജുൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്ന് രാജേന്ദ്രൻ ഉറപ്പിച്ചു. ഹർഷൻ നാടകത്തിനായി കൊണ്ടുവന്നവളാണ് അഭിനയ എന്ന് അദ്ദേഹത്തിന് ഉറപ്പായി. എന്തെന്നാൽ പ്രണയിച്ച് കല്യാണം കഴിച്ച ഒരു പെൺകുട്ടിയെ, അതും ഒരാഴ്ച മാത്രമേ ആയുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, എന്നിട്ടും ഒരിടത്തേക്കും കൂട്ടിക്കൊണ്ടു പോകുവാൻ അവന് സമയമില്ല. അതുമാത്രമല്ല ടാക്സി വിളിച്ച് അയച്ചോളൂ എന്ന് പറയണമെങ്കിൽ ആ കുട്ടിയുടെ കാര്യത്തിൽ അവന് തീരെ താല്പര്യമില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ രാജേന്ദ്രൻ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു അഭിനയ ഹർഷന്റെ കോൺട്രാക്ട് വൈഫാണെന്ന്. പക്ഷേ എന്തിനു വേണ്ടി മാത്രമാണെന്ന് അദ്ദേഹത്തിന് അറിയുന്നുണ്ടായിരുന്നില്ല.